അമീബിക് മസ്തിഷ്ക ജ്വരബാധയിൽ നേരിയ ആശ്വാസം. രോഗം ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന 7 വയസ്സുകാരൻ ആശുപത്രി വിട്ടു.
കുട്ടിയുടെ സഹോദരി അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചിരുന്നു. കഴിഞ്ഞ ഒരു മാസത്തിനിടെ 5 പേരാണ് രോഗം ബാധിച്ച് മരിച്ചത്. മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ള 2 പേരുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. Good morning Abhijith. തീർച്ചയായും ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ തന്നെ 5 പേർ മരണപ്പെടുന്നു എന്നുള്ളൊരു വാർത്ത വരുമ്പോഴും ഒരു കുട്ടി ആശുപത്രി വിട്ടു എന്ന് കേൾക്കുമ്പോൾ തികച്ചും ആശ്വാസകരമെന്ന് തന്നെ കാണണം. ആരോഗ്യവകുപ്പിന്റെ ആ ഒരു കടുത്ത ഫലം തന്നെയാണോ, അല്ലെങ്കിൽ അവർ ആരോഗ്യവകുപ്പിന്റെ ആ ഒരു പ്രയത്നത്തിന്റെ ഫലം തന്നെയാണോ ഇത്തരത്തിലൊരു വാർത്ത വരാനായിട്ട് കാരണമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്?
Chaitanya, Shruti, good morning. സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ഒരു മാസത്തിനിടെ 5 പേരാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചത്. പക്ഷേ അപ്പോഴും ഒരു ആശ്വാസം എന്നുള്ള വാർത്ത ഇന്നലെയാണ് ഈ 7 വയസ്സുകാരൻ ആശുപത്രി വിടുന്നത്. ഈ കുട്ടിയുടെ സഹോദരി അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഒരു മാസത്തിന് മുൻപ് മരിച്ചിരുന്നു. കുട്ടിയെയും രോഗലക്ഷണങ്ങളോടുകൂടി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിഞ്ഞ ഒരു മാസം മുൻപ് പ്രവേശിപ്പിച്ചതാണ്. പിന്നീട് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. വിദഗ്ധ ഡോക്ടർമാരുടെ ഒരു സംഘം ഈ കുട്ടിയെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം കുട്ടിയുടെ ആരോഗ്യനില മെച്ചപ്പെടുകയും തുടർന്ന് ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. അതേസമയം തന്നെ 9ഓളം പേർ ഇപ്പോഴും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ രോഗബാധയുമായി ചികിത്സയിലുണ്ട്. അതിൽ 2 പേരുടെ നില അതീവ ഗുരുതരമാണ് എന്നുള്ള വിവരമാണ് മെഡിക്കൽ കോളേജ് അധികൃതർ പങ്കുവയ്ക്കുന്നത്. ഒരു കാസർഗോഡ് സ്വദേശിയും ഒരു മലപ്പുറം സ്വദേശിയും വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടിയാണ് ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുള്ളത്. ഏതായാലും കൃത്യമായ രീതിയിലുള്ള ഇടപെടൽ, ആ രീതിയിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളൊക്കെ ആരോഗ്യവകുപ്പ് ഒരു ഭാഗത്ത് നടത്തുന്നുണ്ട്. അതിനിടയിൽ 5 പേരുടെ മരണം സംഭവിച്ചു എന്നുള്ളതാണ് ഏറെ സങ്കടകരമായ കാര്യം. അതിനിടയിലും ചിലരെങ്കിലും ഈ രോഗബാധയുമായി എത്തി അതിനുശേഷം ആരോഗ്യനില മെച്ചപ്പെട്ട് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആകുന്നു എന്നുള്ളതും ആശ്വാസകരമായ കാര്യമാണ്.
ശരി, ഓക്കെ. അഭിജിത്ത് മുഴക്കുന്നാണ് വിശദാംശങ്ങൾ നൽകിയത്.